മലയാളി കുടുംബ പ്രേക്ഷകർക്ക് വളരെ പരിചിതമായ ഒരു നടി തന്നെയാണ് ഹരിത. മോഹൻലാലിന്റെ കൂടെ നേര് എന്ന സിനിമയിൽ അഭിനയിച്ചതോടെ താരത്തെ പ്രേക്ഷകർ കൂടുതലടുത്തറിയുകയായിരുന്നു. ഇപ്പോഴിതാ താരം വിവാഹമോചിതയായി എന്ന കാര്യമാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഏകദേശം ഒന്നര വർഷമായി താനും തന്റെ ഭർത്താവായിരുന്ന വിനായകനും ഒരുമിച്ചല്ല താമസമെന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒന്നൊന്നര വർഷം വേർപിരിഞ്ഞു താമസിച്ച ഈ ദാമ്പത്യം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആരോഗ്യകരമായും വളരെ സമാധാനപരവുമായാണ് നമ്മുടെ വിവാഹബന്ധം ഇവിടെ നിർത്തുന്നത്. പക്ഷേ ഞങ്ങളുടെ സൗഹൃദം ഇനിയും മുന്നോട്ട് പോകും. അതുകൊണ്ട് തന്നെ രണ്ടുപേരും പരസ്പരം ആശംസകൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള കാരണം ഞങ്ങളോട് ആരും തന്നെ ചോദിക്കരുത്. അത് തീർത്തും സ്വകാര്യതയായിരിക്കണം. ഞങ്ങൾ രണ്ടുപേരുടെ ഇടയിലും മാത്രം നിൽക്കേണ്ട ഒരു വിഷയം മാത്രമാണത് എന്നൊക്കെ പറയുകയാണ് ഹരിത തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു കുറിപ്പിലും. നമ്മുടെ രണ്ടുപേരുടെയും കുടുംബങ്ങളോടാണ് ഇവിടെ നന്ദി പറയേണ്ടത്. ഇങ്ങനൊരു തീരുമാനമെടുക്കുമ്പോൾ കൂടെ നിന്ന കുടുംബത്തിന് ഒരുപാട് നന്ദിയുണ്ട് എന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഭർത്താവിനെക്കുറിച്ച് നല്ല അഭിപ്രായം മാത്രം പറഞ്ഞിരുന്ന ഒരു ഭാര്യ തന്നെയായിരുന്നു ഹരിത ജി നായർ. ചെറുപ്പം മുതലേ ഒരുമിച്ച് പഠിച്ചു വളർന്നവർ, കളിക്കൂട്ടുകാർ. ഒന്നിച്ചപ്പോൾ പ്രേക്ഷകരും ഒരുപാട് സന്തോഷിച്ചു. മോഡലിംഗ് രംഗത്ത് നിന്നായിരുന്നു ഹരിത തന്റെ കരിയർ തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരുന്നു താരത്തിന്റെ വിവാഹം നടക്കുന്നത്. പിന്നീട് ഭർത്താവിന്റെപ്പരം താരം ദുബായിലേക്ക് പോവുകയും ചെയ്തായിരുന്നു. അവിടെയെത്തി ഭർത്താവിന് സർപ്രൈസ് നൽകിയതും ആ ഭർത്താവിന്റെ കൂടെയുള്ള നല്ല നിമിഷങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ താരം പങ്കിടാറുണ്ടായിരുന്നു.